നമസ്കാരം. പഠിച്ച ജോലിയൊക്കെ വാങ്ങിച്ച് ജീവിതത്തിലെ കടമകളൊക്കെ നിർവഹിച്ച ശേഷം റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കുന്ന ദമ്പതികൾ ബീച്ചിനടുത്ത് വിശ്രമിക്കുന്നവരെ സ്ക്രീനിൽ കാണിക്കുന്നതിനൊപ്പം ടെലിവിഷൻ സ്ക്രീനിന് താഴെ ഒരു സ്ക്രോളിംഗ്. റിട്ടയർമെന്റ് ലൈഫിനായി നിങ്ങൾ പ്ലാനിംഗ് തുടങ്ങിയോ? ഇല്ലെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുക. അതിനു ബന്ധമായി കാണിക്കുന്നതോ സാമ്പത്തികമായി ഒന്നും മിച്ചമില്ലാത്ത വൃദ്ധർ തറ തുടയ്ക്കുന്ന, വീട് വൃത്തിയാക്കുന്ന ജോലിക്കാരാകുന്ന രംഗങ്ങൾ. സാമ്പത്തിക സുരക്ഷിതത്വം ഇല്ലാത്ത ജോലിയിലായിരിക്കുന്നവരെ ഭയപ്പെടുത്താൻ ഇവ ധാരാളമാണ്. നാളെ നമുക്കിതുപോലെ സമാധാനപരമായി ഇരിക്കണമെങ്കിൽ നമ്മളും കുറച്ച് കാശ് നീക്കി വെക്കണമെന്ന ഭയം നമ്മളിൽ പെട്ടെന്ന് തന്നെ വരും. ആ പരസ്യവാചകം കാണുന്നതിൽ ഒരു ശതമാനമെങ്കിലും സുരക്ഷിതമായ പെൻഷൻ നിക്ഷേപത്തെക്കുറിച്ച് അന്വേഷിക്കും. ഒരു കാര്യം നടപ്പിലാക്കാൻ നിശ്ചയദാർഢ്യം മാത്രമല്ല, ഭയവും ഒരു ശക്തമായ പ്രചോദന ഉപകരണമാണെന്നാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഡേവിഡ് ഹാർഡിസ്റ്റിയും പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ എൽ കെ വെബറും ചേർന്ന് ജേണൽ ഓഫ് കൺസ്യൂമർ സൈക്കോളജിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പുതിയ പഠന റിപ്പോർട്ടിലാണ് ഭയത്തെ പോസിറ്റീവായി കണ്ടിരിക്കുന്നത്. ഒരു പോസിറ്റീവ് ഇവന്റിന്റെ മുൻകരുതൽ ഒരു നെഗറ്റീവ് സംഭവത്തിന്റെ പ്രതീക്ഷയേക്കാൾ കൂടുതൽ പ്രവർത്തനങ്ങളെ പ്രചോദിപ്പിക്കുന്നുണ്ടോ എന്നതായിരുന്നു ഇവരുടെ പഠന വിഷയം. ഒരു കാര്യം യഥാസമയം ചെയ്തില്ലെങ്കിൽ ദോഷകരമായ ഫലം ഉണ്ടാകുമെന്ന തിരിച്ചറിവ് കാരണം അത്തരം കാര്യങ്ങൾ മാറ്റിവെക്കുന്നതിൽ നിന്ന് ആളുകളെ വിലക്കുന്നതായി പഠനത്തിൽ തെളിഞ്ഞു. എന്നാൽ ഇവിടെ പോസിറ്റീവായ കാര്യങ്ങൾ മാറ്റിവെക്കാനുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ടെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ഇതിനെ സൈൻ എഫക്ട്സ് എന്നാണ് ഗവേഷകർ വിശേഷിപ്പിച്ചത്. ഭക്ഷണം പോലുള്ള മോഹങ്ങൾ മാറ്റിവെക്കാൻ സർവേയിൽ പങ്കെടുത്ത എഴുപത് ശതമാനം പേരും തയ്യാറാകുന്നില്ലെങ്കിലും ബില്ലടയ്ക്കുന്നത് മാറ്റിവെക്കാൻ അവർ റെഡിയാകുന്നുണ്ട്. മരുന്ന് പോലുള്ള അവശ്യ വസ്തുക്കൾക്കായി തുക മുടക്കാനും അവർക്ക് മടിയില്ല. എൺപത് ശതമാനം പേർക്കും സ്ട്രെസ് ഫ്രീ വാർദ്ധക്യമാണ് മോഹം. അതിനായി നാൽപ്പതുകളിൽ തന്നെ സേവിങ്സ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. പലരുടെയും ജീവിത സാഹചര്യങ്ങൾ അവരെ അതിനനുവദിക്കുന്നില്ലെന്ന പരാതി ഉന്നയിക്കുന്നവരുമുണ്ട്. ഇത്തരക്കാരെയൊക്കെ നെഗറ്റീവ് ചിന്തകൾ നൽകി പോസിറ്റീവായ ഒരു തീരുമാനമെടുപ്പിക്കുന്ന രീതിയും പലരും പിന്തുടരുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷം എന്ന ടാഗ് ലൈനിൽ നൽകുന്നത് മുഴുവൻ നിങ്ങളുടെ ഭയത്തെ വളർത്തുന്ന കണ്ടന്റുകളായിരിക്കും. അത്തരത്തിലൊന്നല്ല ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറയുകയും ചെയ്യും. ഭാവിയിലെ ചെലവുകളുടെ പ്രതീക്ഷയ്ക്ക് ഊന്നൽ നൽകുന്ന പരസ്യങ്ങൾ ഏറ്റവും ഫലപ്രദമായ ഒന്നാണെന്ന് സർവേയിലൂടെ കണ്ടെത്തിയിരുന്നു. ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ നിങ്ങൾക്കൊരു പ്രചോദന ഉപകരണമായി ഭയം ഉപയോഗിക്കാമോ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഒരു ഫാസ്റ്റ് കമ്പനിയാണ്. ഉപഭോക്താക്കൾക്ക് ആശങ്ക ഉണ്ടാക്കാൻ ചില മാധ്യമങ്ങൾ നെഗറ്റീവായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ മിടുക്കരാണ്. എന്നാൽ എഴുപത്തഞ്ചിൽ മോപ്പിംഗ് ചെയ്യാനുള്ള ഭയം നിങ്ങളെ ഇന്ന് ലാഭിക്കാൻ പ്രേരിപ്പിക്കുമെങ്കിൽ വിശ്രമത്തിനായുള്ള കടൽ തീരം നിങ്ങൾക്ക് ഒട്ടും ദൂരെയല്ലെന്ന് മനസ്സിലാകും. അത് ഭയം നൽകുന്ന ശക്തിയാണെങ്കിൽ ആ ഭയത്തെ ചേർത്ത് പിടിക്കാം. വാർത്തയുടെ നിറം തേടി Thaniniram.